ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഓരോന്നിനും അതിന്റേതായ ശക്തിയുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മൂന്ന് നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നു, ഒൻപത് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. കൂടാതെ ഓരോ നക്ഷത്രത്തെയും ഭരിക്കാനുള്ള അധികാരം നവഗ്രഹങ്ങൾക്കും നൽകിയിരിക്കുന്നു. ഉദാഹരണത്തിന്, അശ്വതി നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത അശ്വിനി ദേവന്മാരാണ്. അശ്വതി നക്ഷത്രത്തെ ഭരിക്കുന്ന നവഗ്രഹം കേതുദേവനാണ്. ഭരണി നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവന് യമദേവനും ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശുക്രനുമാണ്. നല്ല ആരോഗ്യവും ജീവിതത്തിൽ സമൃദ്ധിയും കൈവരിക്കുന്നതിനായി നക്ഷത്രദേവതയെയും നവഗ്രഹങ്ങളെയും ആരാധിക്കാനും പുരാതന ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ പരാമർശിച്ചിട്ടുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും വ്യത്യസ്ത ഗുണങ്ങളും സവിശേഷതകളും ഉണ്ട്. അവ ജീവിതത്തിന്റെ വിവിധ വശങ്ങളായ തൊഴിൽ, ബന്ധങ്ങൾ, വ്യക്തിഗത വളർച്ച എന്നിവയിൽ സ്വാധീനം ചെലുത്തുന്നു. അത്തരം ചാന്ദ്രമാളികകളും അവയെ ഭരിക്കുന്ന ദേവതകളും തമ്മിലുള്ള പരസ്പരബന്ധം ഭൂമിക്ക് പുറമുള്ള ശക്തികൾ മനുഷ്യാനുഭവത്തിൽ എങ്ങനെ പ്രകടമാകുന്നു എന്നതിനെക്കുറിച്ച് ഉചിതമായ വ്യാഖ്യാനം നൽകാൻ ജ്യോതിഷിയെ അനുവദിക്കുന്നു. ഓരോ നക്ഷത്രത്തെയും അവയുടെ അവർ ആരാധിക്കേണ്ട ദേവന്മാരെക്കുറിച്ചും ഇനി നമുക്ക് നോക്കാം. അശ്വതി ഗണപതി, ഭരണി ഭദ്രകാളി, കാർത്തിക സൂര്യൻ, രോഹിണി മഹാവിഷ്ണു, മകയിരം ചന്ദ്രദേവൻ, തിരുവാതിര പരമശിവൻ, പുണർതം ശ്രീരാമൻ, പൂയം ബൃഹസ്പതി, ആയില്യം നാഗദേവത. പൂരം സൂര്യൻ, ഉത്രം പരമേശ്വരൻ, അത്തം ഭദ്രകാളി. ചിത്തിര വിശ്വകർമ്മ, ചോതി നാഗങ്ങൾ. അനിഴം സ്വാമി അയ്യപ്പൻ, തൃക്കേട്ട ശ്രീകൃഷ്ണൻ, മൂലം മഹാവിഷ്ണു, ഉത്രാടം പരമേശ്വരൻ. തിരുവോണം മഹാവിഷ്ണു, അവിട്ടം ഭദ്രകാളി. ചതയം നാഗങ്ങൾ, രേവതി മഹാവിഷ്ണു.